ഹലോ ഗൈസ്, ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെ പോലെ തന്നെ കല്യാണം. ഈ ചങ്ങായി കല്യാണം തന്നെ ഉള്ളൂ, ഈ കല്യാണ വ്ളോഗ് തന്നെ ഉള്ളൂ അങ്ങ് ചോദിച്ചിട്ടുണ്ടോ? എത്ര കാട്ടണം ഗൈസ്, എല്ലാ കാലത്തിനും കല്യാണത്തിനും നമ്മൾ വേണം, എല്ലാ കല്യാണത്തിനും നമ്മൾ കൂടണം, എല്ലാവർക്കും എന്നെ മതി. ഏ രാവിലെ തന്നെ.
എന്തോ
അപ്പം നമ്മൾ ചെക്കൻ്റെ പേരാ നമ്മളെ നാട്ടുകാരാണ്, പക്ഷേ പെണ്ണിൻ്റെ പേരാ പറഞ്ഞാൽ വയനാട്, അതും ചുരം കയറി അല്ലേ?
ചുരം കയറിയിട്ട് വയനാട്ടിൽ നിന്ന് നമ്മൾ നമ്മളെ ചെക്കനെ വയനാട്ടുകാർക്ക് കൊടുക്കുകയാണ് മരുവനായിട്ട്,
ആ ആ ആ അതെ ഗൈസ്,
വയനാടിൻ്റെ മരുമകനായിട്ട് നിബിൽ ഇന്ന് വയനാട്ടിലെത്തും കൈ.
അതെ നമ്മളെ കൂട്ടത്തിലെ നിബിലിൻ്റെ കല്യാണമാണ്. കല്യാണം ഇവിടെ നിൽക്കാവും, അവിടെ കല്യാണം കേട്ടോ. അപ്പം നമ്മളെ മതപരമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിക്കാനാണ് ശരിക്ക് പരിപാടി എന്ന് പറഞ്ഞത്. നിക്കാ കഴിഞ്ഞാൽ പിന്നെ ഓൻ്റെ ആയല്ലോ. ഏ ഏത് അപ്പം ഗൈസ്, അപ്പോൾ നമ്മളൊരു പത്ത് ആ അതെ ആ അത്രേ ഉള്ളൂ.
ഓൻ്റെ കയ്യിലെ നമ്മൾ വരുമ്പോൾ എന്താക്കും, മരുവളെ നമ്മൾ കൊണ്ടുവരും. മരുവനെ കൊടുത്താൽ മരുവളെ നമ്മൾ കൊണ്ടുവരും, അത്രേ ഉള്ളൂ.
അപ്പോൾ ഏതായാലും മരോള് നമ്മളെ നാട്ടിലേക്ക് എത്തും.
അപ്പോൾ ഗൈസ് വയനാട്ടിൽ നിന്ന് കാണാം.
ആ ആ അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ കുറച്ച് പടക്കമായിട്ട് പോണേ.
മൂട്
അപ്പോൾ നമ്മൾ വരുന്ന ആളെ അറിയിക്കണ്ടേ, നമ്മളെ നാ നമ്മളെ നാടത്തെ സംഭവം അവിടെ അറിയിക്കണ്ടേ. അപ്പോൾ ഏതായാലും ഒരു അടിപൊളി പരിപാടിയായിരിക്കും. ഫുഡ് എങ്ങനെ ഉണ്ടാവും ബാക്കി കാര്യങ്ങളൊക്കെ അവിടുത്തെ അവിടെ നിന്ന് കാണിച്ചു തരാം. അപ്പം ഏതായാലും നിങ്ങൾ നമ്മളെ ചാനൽ ആയിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും എനേബിൾ ചെയ്താൽ നമ്മൾ ഇടുന്ന ഓരോ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പം അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ, അതിലപ്പോൾ റെഡി അല്ലേ?
ബെല്ലേക്കാണ്ട് അടിച്ച് പൊട്ടിച്ചാളി ഗൈസ്.
റെഡി. അപ്പോൾ ഞങ്ങൾ നാല് പേരുണ്ട്. ഒരാൾ ഇനി കൽപ്പ കൽപ്പറ്റയിൽ നിന്ന് കയറാണ്ട്, ഫയാസ് വേളു, ഓനെ കൂട്ടിയിട്ട് നമ്മൾ പോവാം. അപ്പോൾ ഓക്കെ, പോ പോവാ, കയറി കയറി. അപ്പോൾ നമ്മുടെ നാട്ടിലേക്ക് വയനാട് ചുരം കയറിയിട്ട് നമ്മൾ പെണ്ണിനെ കൊണ്ടുവരാൻ പോവാണ്.
വയനാട്ടിൻ്റെ മരുമകനായിട്ട്, വയനാടിൻ്റെ മരുമകൻ നിബിൽ,
നമ്മൾ ഒരു ഒരു എട്ട് പത്ത് എത്ര പേരുണ്ട് വയനാട്ടിൽ നിന്ന് കുട്ടീനെ കൊണ്ടുവരാൻ പോവാണ്. ആ ആ കൊടുക്കും,
വയനാടിൻ്റെ മരുമകനായിട്ട് നിബിൽ നമ്മൾ കൊടുക്കും. കോഴിക്കോട് അരീക്കോട് മരുവളായിട്ട് വയനാട്ടിൽ നമ്മൾ സിത്താറിനെ കൊണ്ടുവരും.
അത്രേ ഉള്ളൂ.
അതാണ് ഇന്നത്തെ പരിപാടി.
അതെ, ഡ്രൈവർ കുഞ്ഞാപ്പു, കന്നഡ കുഞ്ഞാപ്പു, കന്നഡ വെച്ചൊരു കന്നഡ മോനെ, കന്നഡ വെച്ചൊരു കന്നഡ സാതിൽ, കന്നഡ വെച്ചൊരു തായർ മോനെ, കന്നഡ ഇല്ലാത്ത രണ്ട് നായ്ക്കള് വേറെ നായ്ക്കള്. ഗൈസ്, ഇതിൽ കാര്യമുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ നിബിലിനെ അറിയില്ല നമ്മൾ പടക്കം വാങ്ങിയൊന്നും. അപ്പം അവിടെ എത്തിയിട്ട് പൊട്ടുന്ന കാണിച്ചിട്ടോ, അതായത് ഓൻ്റെ എക്സ്പ്രഷൻ അത് എന്തായാലും നിങ്ങൾ കാണണം. അപ്പം ഏതായാലും ഇവിടുന്ന് ഒരു പത്ത് പതിനഞ്ച് ആൾക്കാരുണ്ട്. അപ്പോൾ ഏതായാലും പിരിവിട്ട വാങ്ങി ഇരുന്നൂറ് റുപ്യ വെച്ചിട്ട്. പിന്നെ പ്രത്യേക പറയാനുള്ള നമ്മളെ വെളുവിനെ കുറിച്ചാണ്. വെളുവാണെങ്കിൽ നമുക്കൊന്ന് സ്പോൺസർ ചെയ്ത്. അപ്പോൾ നിബിലി വീഡിയോ കാണുകയാണെങ്കിൽ ഓനെ മണ്ടക്കായി കൊടുക്കണം. പടക്കുന്ന അവിടെ പൂവ് ഇതാടെ, ഇത് അവിടെ എത്തിയിട്ട് വെക്കുള്ളൂ. എന്താ വെച്ചാൽ പൂവായോണ്ടേ വാടുമല്ലോ. അപ്പോൾ അത്രയും ലോങ് വയനാട് കൽപ്പറ്റ അല്ലടാ, കൽപ്പറ്റ കൽപ്പറ്റ കൽപ്പറ്റയ്ക്ക് പോകുന്നു.
കൽപ്പറ്റടാ.
സംഭവം ട്രിപ്പായിന്. നീ ലാസ്റ്റത്തെ കല്യാണം എല്ലാവരോടും പറഞ്ഞു ഇനി വയനാട്ടിൽ നിന്ന് എവിടേക്കും പോകണ്ടത്. രണ്ടാമത്തെ കല്യാണം ഇത് എക്സ്പെൻസാ. എണ്ണൂറ് റുപ്യക്ക് ഒരു ഒരാളും എക്സ്പെൻസ് തരേണ്ടത്.
അതെ,
എണ്ണൂറില്ല, ആയിരം ആവൂലേ? ആ ആയിരം കണക്കി കയറാം. കാരണം വെച്ചാൽ ആ ഡ്രസ് കോഡ് അടക്കി പോയി ഏകദേശം ഒരു ആയിരം റുപ്യ ആവും. ഓ പോയിട്ടെടുക്കാൻ നമ്മൾ വെച്ചില്ലേ.
നല്ല കുട്ടികളുണ്ട് വയനാട്.
അപ്പൊ അതില് പോയതിനോട് പോയെന്ന് പറഞ്ഞ അതിലെ ഫുള്ള് മുസ്ലിം കുട്ടികളെ എല്ലാ വിഷയമല്ലോ.
നമ്മളവളെ തട്ടിട്ടുണ്ടല്ലോ ഓളെ.
അപ്പൊ അതില് ഏതായാലും പ്രശ്നമില്ല പറഞ്ഞ പെണ്ണായതാ പറഞ്ഞേ. ഈ ചങ്ങായത്തിനെ പോയത് ആർക്കും അറിയില്ലല്ലോ. ഓൻ വെള്ളം കുപ്പിയാൻ പോയതാ.
അതില്ലടി, അത് വാങ്ങിയില്ല.
വെള്ളക്കുപ്പി വാങ്ങിയില്ല, അത് വാങ്ങിയില്ല.
അത് അവിടുന്ന് വാങ്ങാം, അവിടുന്ന് വാങ്ങി തരാം.
ആ ചാലക്കമായി വാ, ആ ചാലക്കമായി വാന്ന്. ആ നമ്മള് വെള്ളം വാങ്ങാൻ നിർത്തിയാണ് തിരുമ്പാടിത്തിന്.
ആയിക്കള്
അപ്പം സാധനം വാങ്ങാൻ പോയിക്കോ കേട്ടോ. പെപ്സി ഇങ്ങോട്ടല്ലേ കേട്ടണേ? എന്തേ ടിഷ്യൂ പേപ്പർ അങ്ങനെ? ഏയ് ഇപ്പം ഇവനാണ് മണവാളം ഒരുക്കാൻ പോയാ. അപ്പൊ എന്തായി, ഇപ്പം ഫുള്ള് എടുത്ത് പോകുന്നേ. ഉണ്ണിനെ ഉണ്ണിനെ അറിയിക്കണത്, ടീക്കെടുത്ത് ഉണ്ണിനെ അറിയിക്കണം.
ഡീക്കട്സ് അല്ലടാ, പി എ ബേക്കറി അത്.
ആ പിന്നെ ഏതാ ഏത് കെട്ടാ ഇപ്പൊ ഏത് കെട്ടാണോ? ഉസ്മാൻ കെട്ട്.
ഉസ്മാൻ കെട്ട് പെൺകുട്ടി.
ആ പാട്ടക്കാരട്ടോ നീ. കൊക്കക്കോള ഉണ്ട് വാങ്ങി, സാദിലാണ് വാങ്ങിയത്. Sponsor by Sadil. Thank you Sadil. പടക്കത്തിനെ കുറിച്ച് ഞാൻ പറയണേ. എത്ര പടക്കണ്ട് സാദിലേ? അതിലേ എത്ര പടക്കണ്ട്?
ഏ പാട്ടൊക്കെ എത്ര ഉണ്ടെന്ന് ഒരു നിവർത്തില്ല. ഒരു മുക്കാ മണിക്കൂർ പൊട്ടാനുള്ള
കാക്കത്ത് പറഞ്ഞേ, കാക്കത്ത് പറഞ്ഞേ. അവിടെ
മൂവാ മൂവായിരം പടക്കം,
കാക്ക പറഞ്ഞത് വെച്ചാല് ഒരു ബോക്സില്
ഏ ആ
മൂവായിരം പടക്കം, അതില് വേറെ മുപ്പത് ഗുണ്ടും.
മൂവായിരം പടക്കം മുപ്പത് ഗുണ്ടു.
ആ മുപ്പ കൊണ്ടു.
അത് ഓരോ നൂറ് പടക്കം പൊട്ടി തീരുമ്പോഴും ഓരോ ഗുണ്ട് കയറും.
ആ
ടോട്ടൽ മൂവായിരത്തി മുപ്പത് പടക്കം.
മൊത്തം പൊട്ടോ?
അതെ, പടക്കം ഇങ്ങനെ പൊട്ടും, വയനാട് കുലുങ്ങും.
പതിനഞ്ച് മിനിറ്റ് ആണ് ഒരു ബോക്സ് പൊട്ടി തീരാൻ. പതിനഞ്ച് മിനിറ്റാ ടോട്ടൽ.
ആ
മുക്കാ മണിക്കൂർ പൊട്ടും സാധനം.
ആ അപ്പോ അത് അതിനനുസരിച്ച് നിബിലിന്റെ മനസ്സ് പൊട്ടുവോ?
മൂന്ന് ബോക്സ് ഉണ്ട്.
അത് അവനോട് ചോദിച്ചിട്ടുണ്ട്.
ഏയ് നോ,
ഏതൊരു എക്സ്പ്രഷൻ നമുക്ക് കാണുന്നേ. ഏതൊരു ഗൈസ്, ഏ മൂന്ന് ബോക്സ് പടക്കാണ് വാങ്ങിയത്.
എനിക്ക് തിരിച്ചെടുക്കാൻ പോയിട്ട് കേട്ടോ പടത്തിൽ.
ഗുണ്ടും മാല പടക്ക, മാല പടക്കല്ലടാ, ആ ഗുണ്ടും മാല പടക്കും.
അതെ,
അപ്പം നമ്മളെ ഫസ്റ്റ് കൂട്ടത്തിൽ ഫസ്റ്റ് പൊട്ടി പൊട്ടിച്ചാലുണ്ടത്. ഇനിയിപ്പം ഇതിപ്പം പൊട്ടുകയാണെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയി കണ്ടിന്യൂസ് ആയി
ഇത് പൊട്ടിയാ ഫുള്ള് പൊട്ടും.
അടുത്തത് ഇവര് സ്റ്റാർട്ടിങ്
എല്ലായിടത്തും പൊട്ടും. കണ്ടിന്യൂസ് ആയിട്ട് പിന്നെ നീ താഴത്തെ പരിപാടി ആയി അതിൻ്റെ പരിപാടിക്ക് വരികയാണെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് പൊട്ടോ.
എനിക്ക് പരിപാടി
അതെ, എനിക്ക് പരിപാടി കുറച്ച് കുറച്ച് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഏഹ് കാരണം വെച്ച് സെറ്റിലായില്ലല്ലോ.
എന്റെ അമുട്ടും പോകുന്നൊന്നുമല്ല,
അവര്
ജയില് പറഞ്ഞില്ലേ
കതിന് നിറ കതിന് കതിന് ഇങ്ങനെ നിരത്തി വെക്കുക.
ചെങ്ങാന് കല്യാണം വരാതൊക്കെ കേട്ടോ. എനിക്ക് ശരിയാക്കി
ഇവരെ കുട്ടികളൊക്കെ ഉണ്ട് അവര്.
ആ അവനും കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. കൊടുക്കി കൊടുക്കി കൊടുക്കി.
പടക്കം പൊട്ടിക്കാളെ.
ഇവനാണ് മാസ്റ്റർ മൈൻഡ് ഇവനാണ്.
പിന്നെ
ഇവനെ ഇപ്പം കുറച്ച് പൈസ
അതെ,
ഇജ്ജ് ഓണടിച്ചാ ഓണ്ട് മാറാൻ പറഞ്ഞ അത്
ഏറെ കിട്ടീന്, അങ്ങോട്ട് കൊണ്ടോ. ആ പൈസ കളക്ട് ചെയ്തവനാണ്, കുറച്ച് പൈസ ഏറെ കിട്ടീന് സാധനം. റൈഡേഴ്സ് റൈഡേഴ്സ് മണ്ടത്തര പറയുന്നേ. ഓ അവിടേക്ക് പോകാണ്ട് ഓൻ്റെ welcome ആക്കാൻ ഇടയിൽ കൂടെ ഓൻ അവിടെ പൂ എടുക്കാന്ന് എന്ത് മണ്ടത്തരം കഴിച്ച് പറയുന്നേ.
ഇതാ
ബോസ് ഓൻ്റെ പോവില്ല
ഓൻ്റെ പൂവത്തിന് നമുക്ക് അവിടുന്ന് പൂ വേറെ കിട്ടൂലേ?
ബോസ്. അതുവരെ ഓന് കച്ചി പിടിച്ചാൻ പോവാണ്ടേ.
എത്തിനാ പോയി?
ഓ സെർവാന്റെ ഷാളും പിടിച്ചിക്കാണേ.
ആ അതിനെത്താ അവിടുന്ന് കൊല്ലം കൊടുക്കൂലേ?
ആ ഓൻ എത്തി എന്നത് ഞാൻ ആർക്കും കൊടുക്കണില്ല.
എന്നിട്ട് വേറെ പൂവത്തിനാ? ആ മതി.
ഓക്കെ, ഇപ്പൊ ഓന് തോന്നി നമ്മൾ കേറുന്നു.
അപ്പൊ റെഡിയാ ഗൈസ്. നല്ല നല്ല തിരക്കാണ്.
ഏ ഇപ്പൊ നിർത്തി.
ഏ നല്ല തിരക്കാണ് ചുരത്തിൽ.
അങ്ങനെ കാണിച്ചെടുത്താ
ഒന്നാമത്തെ അളവിൽ നമ്മൾ കുടുങ്ങിനെ. ഏതായാലും പെട്ടെന്ന് പെട്ടെന്ന്
ഓന് കാര്യം മനസ്സിലായി. ഏ
അതേ ബ്ലോഗ് ഗൈസ്, ഒരു ബ്ലോഗ് ഐസ്.
ഇവനൊക്കെ ഒരേ മൂട്, ലെവല് മൂട്. അതിലേ എവിടെ എവിടെ എവിടെ? ആ ഒരേ മൂട്. ഏത് മൂട്?
പൊളി മൂടേ, പൊളി മൂടേ.
അപ്പം നമ്മളൊന്ന് സൈഡാക്കിയിട്ടുണ്ട്. എന്താ വെച്ചാല് വണ്ടിമ്മ പൂ വെക്കാൻ വേണ്ടി. അപ്പം പോകും പോകുമ്പോ നമ്മള് മുമ്പിൽ പോകണ്ട ഗൈസ്. നമ്മളെ വണ്ടി ഇതാണ്. സഫീർ ബായ്, സഫീർ ബായിന് കല്യാണം ആലോചിക്കുന്നുണ്ട്. അപ്പോൾ എപ്പോഴും എന്നോട് പറയാനൊരു കേസാണ്, പെണ്ണുണ്ടെങ്കിൽ പറയണം പെണ്ണ് ഗൈസ്. അപ്പം സുന്ദരനും സുമുഖനും സുശീലനുമായ സഫീർ ബായിനെ ആർക്കി പറ്റുന്നുണ്ടെങ്കിൽ പേഴ്സണലി വന്നിട്ട് സഫീർ ബായ് കമന്റിലിടുക.
പെണ്ണുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി പറഞ്ഞില്ലേ?
സഫീർ ബായ്, സഫീർ ബായ്, സഫീർ ബായ്. അപ്പം ഇഷ്ടപ്പെട്ട കമന്റിലിടോ.
മണവാളൻ എടുക്ക്.
ആ മണവാളൻ കീ. ആ അപ്പം ഏതായാലും കസ്റ്റാർഡ് ബണ്ണ് കഴിച്ചില്ലേ കഴിച്ചില്ലേ? യാസർ ദീപി, യാസർ ദീപി ഇവിടെ കയറി അവിടെ അവിടെ കെട്ടെടുക്ക ഓനെ.
ഹലോ
യാസർ ഓനെ സെപ്പറേറ്റ് ഇടാ ഇടാനൊക്കെ ഇട്ട് നോക്കിയപ്പോണ് പാൻറ് കൊള്ളൂല, ആകെ കൊടുത്ത വിടണേ. നീബിലെ ചൊറുക്കാന് മുടിമ കളിച്ചു തരാ, മുടിമ കളിച്ചാന്ന് തുടങ്ങി. ആ കൊഴിച്ചോണ്ടല്ലോ പെണ്ണ് വല്ല എനിക്ക് ആർക്ക്?
നോക്കിയാ ആ ചങ്ങായിക്ക് ഉറപ്പ് കൊടുക്കരുത് കേട്ടോ.
ആ നമുക്ക് പറയാ, ഇജിങ്ങ പറഞ്ഞ വിഷയാക്കണ്ട പറയാ.
ടീമിന്
ആ ഗൈസ്, ഇത് സെബ്സ് വെഡിങ്ങിന് വേണ്ടി ഇവിടെ ഗോവക്കാരുണ്ട്. അർഷാദ്, അർഷാദ് അർഷാദിനെ ഇഷ്ടപ്പെട്ടവർ എല്ലാവരും അർഷാദ് അർഷാദ് കമന്റിൽ ഇടട്ടോ എല്ലാവരും. ജുനുദപ്സി ഇബ ഏത് ചെങ്ങായി, ഇബ ഏതാ, ഇവനെന്തിനു കുട്ടിയെ, ഇബ ഏതാ ഡ്രസ് ഇടാതെ?
എന്റെ ആറ്റുകാൽ ഭാസ്കര.
ഏ ഭാസ്കർ എന്ന് കാര്യമില്ല. ഇപ്പൊ കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഇട്ട് ഏത് മൂടി, ഏത് മൂടാജി? ഇബ ഏതാ വേറെ ഏതോ മൂടി. ഇപ്പൊ ഞങ്ങളെ ഞങ്ങളെപ്പള്ളല്ലോ ഗൈസ്. ഇബ വേറെ ചങ്ങയ്യാ. പിന്നെ നമ്മളെ സഫീർ അതിന് വണ്ടിയാട്ടത്. ആ ഗൈസ്, ആ പെണ്ണ് ആലോചിക്കുന്ന ചെക്കൻ്റെ വണ്ടിയാണിത്. ഓന് വണ്ടിയൊക്കെ ഉണ്ട് സ്വന്തമായിട്ട്. അപ്പം ആരും പേടിക്കണ്ട. അപ്പം പൈസ ചെക്കനാണ്. പിന്നെ ഇസാമെ ഐസ് ഐസ് പരമായിട്ടുള്ള കാര്യങ്ങൾക്ക് എന്ത് കാര്യങ്ങൾക്കും ഇസാമിനെ ബന്ധപ്പെടാം. നമ്പർ വേണമെങ്കിൽ കൊടുക്കട്ടോ.
ആ
ഏഹ് നമ്പർ വെച്ചാൽ കേട്ടോ. അപ്പം ഇസാമിൻ്റെ കൈകളാൽ നമ്മൾ പൂ വച്ചിരിക്കുന്നു. ഐ വണ്ടി I I I I കിടിലം. യാസർ ഇപ്പം കോഴിക്കോടാണ് വർക്ക് ചെയ്യണേ. ഇപ്പം എപ്പിളിലേ കിട്ടുള്ളൂ ഗൈസ്. ഓ ഏതാ കജ്ജൊക്കെ നേരിൽ വേടാത്തേ അസർ എപ്പിളിലേ കാണുന്നുണ്ട് ഗൈസ്. അല്ല ഇത് ഏതാ ഈ മഞ്ഞ കുതിര? ഏതാ ഈ മഞ്ഞ കുതിര? ഏത് ചെങ്ങായി, ഏത് ചെങ്ങായി പോയ ചെങ്ങായി കൊടുത്ത് എന്ത് കല്യാണത്തിന് എന്താ ജി? ആ കണ്ടോ?
എല്ലാ കൂട്ടത്തിലും ഇങ്ങനത്തെ ഓനെടുത്തോ ഓനെടുത്തോ.
അല്ല ഈജും ഈജും ജുനൈദും കളിപ്പിച്ചു കൂട്ടി ഇറങ്ങിയ ചെക്കെ എത്തനൊക്കെ അവസ്ഥ.
അതെ, നിന്റെ പോവാ പോവാ പോവാ.
എന്നോട് നിഷാദ് നിഷാദ് നിഷാദേ നിഷാദേ നിഷാദ് നിഷാദുണ്ട്. അപ്പൊ മലബാർ മലബാർ ഹോട്ടലിലായിരുന്നു വർക്ക് ചെയ്തത്, അക്കൗണ്ടന്റ് ആയിരുന്നു.
അടുത്ത മണവാള,
അപ്പം ഇവന്റെ ആ അടുത്ത മണവാളിൽ ഇവനാണ്.
അടുത്ത മണവാളൻ.
ഇരുപത്തൊമ്പതാം തീയതി ഇവന്റെ നിക്ക. അങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരിക്കാ. ഏ ആ ആ ഇവിടെ എന്താ പറയാണ്ട്?
ഞാൻ പറയാം, നമ്മൾ ഈ യൂറോപ്യൻ ക്ലോസറ്റ് കേക്ക് കഴിഞ്ഞ രണ്ട് കീടാണുക്കളുണ്ടാവില്ലേ, ഒന്ന് ഇത് ഒന്ന് ഡിങ്കും മിങ്കും, ഒരു ഡിങ്കും മിങ്കും.
ആ ആ ഒന്നിതും അതെ. ഇപ്പൊ ഒരു മഞ്ഞക്കിളി ഒരു കറുത്ത കിളി. ആ ഡിങ്കു മിങ്കു എന്തല്ലേ കോമ്പോണ്.
അതായി ഡിങ്കുവിന്റെ ഡിങ്കുവിന്റെ കണ്ണടക്ക ഡിങ്കു ഏ ഡിങ്കു
അതെ ഈ ഇവനേതാ ഈ മഞ്ഞക്കിളി എവിടുന്നോ കയറി വന്നിന്.
മഞ്ഞക്കിളിയുടെ മൂളിപ്പാട്ടുണ്ട്.
ആയി അപ്പൊ ഏതായാലും മാറ്റിയാണ്. യാസന്റെ പാന്റ് ടൈറ്റാണ്, പൈസ കൊടുക്കരുതെന്ന് പറഞ്ഞു. ആകെ സീനായിന്, പൈസ കൊടുക്കാറില്ല പറഞ്ഞേ. ആ ബോച്ചന്റെ വീഡിയോ അത്ത പറഞ്ഞേ, ആ ബോച്ചന്റെ വീഡിയോ അത്ത പറഞ്ഞേ.
ആ ബോച്ചെ ബോച്ചെ ഒന്നുമില്ല, നല്ല മനുഷ്യനാണ്, അടിപൊളിയാണ്.
ആ ആ എന്താ പറയാ ഉദ്ദേശിച്ചാട്ടെ, ഓൻ കട്ടാക്കി. എങ്ങനെ വണ്ടി കേടായി, വണ്ടി കേടായി, ഇങ്ങനത്തെ വെച്ച വണ്ടി കേടാ കേട്ടോ, വണ്ടി കേടാ, വണ്ടി കേടാവോ.
ഞാനോ ഇതൊക്കെ ഇത് ഷൂ നോക്കിയാ,
അയ്വ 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 ഇനി ഇവന് ആ ഷൂ ഷൂ അയ്വ.
ഷൂ എടുക്ക്. സാധനം എത്തത് ഷൂ നോക്ക്.
തക്കാളി പെട്ടി ഗോദ്രേജിന്റെ കൂട്ടുകാരനേക്ക് ഓക്കേടി. നമ്മളെല്ലാരും ലോഫറൊക്കെ ഇട്ട് സെറ്റ് ചെയ്യുന്ന ഇപ്പം മാത്രം ഏതത് റണ്ണിങ് ഷൂവോ, റണ്ണിങ് ഷൂ ഒക്കെ ഇട്ട് ദമ്പായി വന്നിന്.
ഓൻ ഓനും വേണോട്ടോ പെണ്ണ്. ഇന്ത്യ ഇടുമ്പോ വരും, മറ്റേ ഇടുമ്പോ ബൈക്കാണ് വരാ.
ഏതെങ്കിലും പറ്റി പെണ്ണൊക്കെ ഉണ്ട് ഗൈസ്.
അത് കേറി നോക്കിയാ
അപ്പം ഇവനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും വന്ന് കമന്റ് തന്നാട്ട് ഇഷാം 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 ഐസ് ഇഷാം എന്ന് വേണമെങ്കിൽ കേട്ടോ. ആ അഷർ അഷർ ഉള്ളി കയറി ഉത്തരാണ്.
പൊളിച്ചിക്കണ് പോളി രണ്ടായിരത്തി പതിനാറില്
ഏത് രണ്ടായിരത്തി പതിനാറില് രണ്ടായിരത്തി പതിനാറില് ഇത്രയും കാലം നീണ്ടു നിന്ന ഷൂ ആണിത് ഗൈസ്.
ആ
അപ്പം എന്താണ് ഈ ഷൂവിനെ പറ്റി പറയാനുള്ളത്? ഏതത് ഏത് കമ്പനി തരാലോ അത്?
ഉണ്ട്
ആ റിയോക്കിന്റെ ഏതോ കമ്പനി എന്നാ പറഞ്ഞത്. അപ്പൊ ശരി നീക്കും.
പരസ്യമായി അല്ലേ?
അപ്പൊ എത്ര രണ്ടായിരത്തി പതിനാറ് വരുമ്പം അപ്പൊ എട്ട് കൊല്ലോ, എട്ട് എട്ട് കൊല്ലായിട്ടത് ആ റീബോക്ക്, ആ റീബോക്കിന്റെ സാധനമാണ്.
റീബോക്ക് അവിടെ
പക്ഷെ പേരൊക്കെ പോയിന്നുള്ളൂ. അതെ ആ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് ലാല് കണ്ടുപിടിച്ചിന്. ആ കിട്ടി കിട്ടി സാധനം കിട്ടി ഗൈസ്. അപ്പോ എത്ര കൊടുക്ക ചെറിയ റേറ്റിന് കിട്ടും.
അത് ചീപ്പ് റേറ്റിന് ബോള് വിളിച്ചണേ.
അപ്പം എന്തിനും അപ്പം നല്ല ക്വാളിറ്റി ഉള്ള ഷൂ ആണെന്നുണ്ടെങ്കിൽ വില ബന്ധപ്പെട്ടാൽ മതി. Ice plus shoe. ഇപ്പൊ ഡൽഹി വരിയിൽ മാനേജറെ വർക്ക് ചെയ്യാണ്.
യാ അതെ,
പക്ഷെ ഇപ്പൊ ഇടയ്ക്കൊക്കെ പണിക്കരുള്ളൂ.
പെണ്ണ് കിട്ടിയില്ല.
അവിടെ അവിടെ എപ്പോഴേലൊക്കെ ഓപ്പൺ ആക്കുള്ളൂ. നമ്മ അവിടെ പോയാൽ കൊറിയർ വെച്ചാൽ കൊറിയർ അല്ല. കാരണം വെച്ചാൽ ഇപ്പം പെരയിലേക്കാരോ, ഇപ്പം പൂട്ടി പോയി.
ഞാൻ കല്യാണത്തിന്
ആ അതെ, ഇപ്പം മുത്താറ് മുത്താറ് സിവിൽ എഞ്ചിനീയർ ആണ്.
കുട്ടീന്റെ ഉണ്ട്. ആഹാ,
പിന്നെ എന്തൊക്കെയുള്ളത്?
പുതിയൊരു ഓഫീസ് വരുന്നുണ്ട്.
ആ പുതിയൊരു ഓഫീസറുണ്ട്.
ആ അതിന്റെ പരസ്യത്തിന് ഇജ്ജ് വരണം.
മാഷാ അല്ലാ. ആ ഓ ഓ ഇന്ന ഇന്ന ഇന്നെ പിടിച്ച് ഇന്നെ പിടിച്ച് ആ ഇന്നെ പിടിച്ച് ഇന്നെ പിടിച്ച് ആമ്പിന്.
കേക്കാത്ത
ഞാൻ അടുത്ത് ഇതാണ് പ്രശ്നം. അതായത് ഇവിടെ കിട്ടുന്നില്ല. ഇവിടെ ഫാന് പാളിയത്. ആ
ഏതോ ചങ്ങായി കൊണ്ട് അടിച്ച് ഭയങ്കര ടൈറ്റ് ആക്കിനി, എത്തപ്പോ കാട്ടി ലൂസാക്കിയെന്ന്.
ആ ആ ആ എത്തല്ലേ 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 എത്തല്ലേ.
മനസ്സിലായേ?
ലാലു ലാലു വരുന്നുണ്ടോ? ആ
കൂളിംഗ് ഗ്ലാസ് കൂളിംഗ് ഗ്ലാസ് ഒക്കെ ലാലു.
ലാലു വെച്ചോ വെച്ചോ. ഗൈസ് ആ ലാലു
ലാലു ബായ് തുണിയോണ്ട് പൊന്തിച്ചാണ്ട് തുണി പൊന്തിച്ചാണ്ട് തുറക്കണൊക്കെ എടുക്ക്.
അതെ ഗൈസ്.
ഇത് ഈ നോക്കി ഇറങ്ങിയാ എനിക്ക് പിറ്റത്താഴ്ച പെണ്ണിട്ടു.
ഗൈസ്. അപ്പൊ എന്തായാലും ഇവനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഇഷാം ലൈക്ക് അടിക്കാം. ഇഷാമിൽ ലൈക്ക് അടിക്കട്ടോ. ആ കമന്റിൽ ഇഷാം ഇഷാം എന്നിടാ. അപ്പൊ എല്ലാവരും ലൈക്ക് അടിക്കാം. അങ്ങനെ നിബിലിന്റെ ഒരു കൺഫ്യൂഷൻ, ചുരം കയറിയിട്ട് ഇവിടെ എത്തുന്നില്ലേ? മാഷാ അല്ലാ, അൽഹംദുലില്ലാ ഖൈർ, അൽഹംദുലില്ലാ ഖൈർ അല്ലേ ജി?
ഹൈറാണ്.
ഖൈറാണ്. കാരണം ഇവിടെ എത്താറ് ടാസ്കിന് ഏതായാലും ഇവിടെ എത്തി, ഏതോ ഒരു ഭാഗ്യത്തില് ആ കല്യാ ആ കല്യാണം കഴിച്ചു വരാം.
ഏതായാലും ഒരു കല്യാണം കഴിച്ചിട്ട് വരാം.
ഫോണിൽ എങ്ങനെയുണ്ടെന്നില്ലേ കമന്റ് അറിയിക്കാം, കൊള്ളാവോ ഇല്ലേന്നല്ലേ. ഏഹ് ആകെ പിടുത്തം കിട്ടുന്നേ.
ആ മെറ്റെടുത്താ ഓന് ഓട്ടത് ചെറിയ സാധനം.
ഏഹ് ഈ കാസർഗോഡ് വെച്ചപ്പോ ഐ കൊണ്ടുപോയ ഗൈസ്.
കൊള്ളാമോ ഗൈസ്?
ഏയ് കാസർഗോഡ് ഇച്ച. അതെ
ഇതെങ്ങനെ അവിടെ വെക്കുക? ഇതെങ്ങനെ എങ്ങനെ പറ്റുക?
ആ പറ്റിയാ ആ പറ്റിയാ ആ കൊടുത്ത.
എട് കാട്ടിയാ.
ഇജ്ജ് നോക്കണേ.
ആയി രണ്ട് കണ്ണട ചെങ്ങായി. ഗൈസ് ഏതായാലും നല്ലൊരു ടാസ്ക് തന്നെയായിരുന്നു ചുരം കയറാൻ നല്ലത്. അതെല്ലാം കയറിയിട്ടുണ്ട്. പിന്നെ ഈ നായി എന്തിനാ ഇങ്ങനെ ഓൺ അടിക്കണേ? ഇജ്ജ് എന്തിനാ നായിയെ ഓൺ അടിച്ചണേ?
അങ്ങനെ നാഗ്പൂരിൽ നിന്നും വെളി എത്തിയിരിക്കുകയാണ് ഗൈസ്. വെളു നല്ല ടയേർഡായെന്നാണ് പറഞ്ഞത്. ഓന് ഡ്രസ്സിൽ നമ്മൾ വേറെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓൻ മാറ്റാനുള്ള ടൈം നമ്മൾ കൊടുക്കണം. അപ്പോൾ ഏതാ ലുക്ക് ആയിക്കണ് കണ്ണട കച്ചിട്ട് ഏതല്ലേ ഫ്രീക്ക് ചെക്കൻ, നാഗ്പൂർ ചെക്കൻ. ഓയ്. അപ്പോൾ ഇവനും പെണ്ണെട്ടാനായിട്ടുണ്ട്. അപ്പോൾ ഇവനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും വന്നിട്ട് വെളു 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 കീ പറഞ്ഞിട്ട് എല്ലാവരും കമൻറ്റ് ഇടുക. ഈ ചങ്ങായാണ് നമുക്ക് പടക്കം നമുക്ക് സ്പോൺസർ ചെയ്തിട്ടോ. ഒരു പെട്ടി മൊത്തം പടക്കം നമ്മൾ സ്പോൺസർ ചെയ്ത ചെക്കൻ ഇവനാണ്.
അപ്പോൾ ചെക്കന് നമ്മളെ വല എത്തത്തിന് പറയലേ, വല മാല ഷാള്.
ഷാള് ഷാള്
അപ്പം ഷാള് ആക്കി കൊടുത്തു, സെറ്റാണ്. മടക്ക് കൊളവോ. അങ്ങനെ നാഗ്പൂർ മാറ്റിയിരിക്കുന്നു.
ഞാൻ കൂടെ വീട് ഇറക്കണ്ടേ?
ഏയ് വാ നാഗ്പൂർ വാല. ഏ സ്വർണ്ണങ്ങളൊക്കെ മാറ്റിയോ? സ്വർണ്ണങ്ങളൊക്കെ മാറ്റിയല്ലോ. മഞ്ഞ കറുപ്പൊക്കെ മാറ്റിയാണ് ഗൈസ്. മഞ്ഞ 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 നോക്കിയാ.
സമയമാകുമ്പോ മാറും. അല്ല നിങ്ങളെ
ആ മഞ്ഞ കറുപ്പ്. കല്യാണത്തിന് വേണ്ടി പുതിയ ഷൂ ഒക്കെ വാങ്ങിന്, ലോഫർ. ആ കേസ് എത്തിക്കാൻ ഗൈസ്. ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് നമ്മളെ കല്യാണം നടക്കുന്നത്. വഴി മാറി ഗൈസ്. അപ്പോൾ ചെക്കനെ വണ്ടി വേണ്ടി എന്തായാലും അങ്ങോട്ട് എത്താൻ പറ്റാത്തതുകൊണ്ട് വണ്ടിക്ക് തിരിച്ച് പിന്നെ റിട്ടടിച്ച് പോകണം ഗൈസ്.
അതിലെ വരാ.
എല്ലാവരും ചെക്കനെ കാത്തിക്കണ സമയം പറഞ്ഞാൽ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടല്ലോ. ഏ ചെക്കൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്ന സംഭവങ്ങളോ. അപ്പോൾ നമ്മളാ കാറിലാകുമ്പോൾ ഓ ക്യാമറമാനെ കാത്തിക്കണം നമ്മളെ. ഏഹ് ക്യാമറമാനെ കാത്തിക്കണേ ഒക്കെ നമ്മൾ തന്നെ കാത്തിക്കണം എല്ലാവരും. എന്താ ചെയ്യണേ, എല്ലാവർക്കും നമ്മളെ മതി. ചെക്കന്തിലാണ്, ചെക്കൻ്റെ വണ്ടി മാത്രം ഉള്ളിലേക്ക് കയറുന്നു. നിരപ്പിലെ നിവിലെ ചിരിക്കണം മുത്തേ, don't tension. ബാക്കിൽ വ്ളോഗറും ഏ വാല്യൂ ഇട്ടില്ല എനിക്ക് കാണാൻ വേണ്ടി മുകളിൽ ഇങ്ങനെ കാത്തിക്കണ ഗൈസ്.
വണ്ടി സൈഡാക്കിയോണ്ട് ചെങ്ങായിമാരെ.
ഏഹ് ഇഞ്ഞിറങ്ങി ഇഞ്ഞിറങ്ങിയോ? ഇറങ്ങിയോ?
വണ്ടി
അറിയാ അറിയാ അറിയാ.
ഏയ് രാജാവ് ഇറങ്ങി, രാജാവ് ഇറങ്ങി. ഏയ് നാഗ്പൂരിൽ നിന്നും വന്നിരിക്കുന്നു.
എടാ വരടാ, ഒരുമിച്ച് വന്നു കുടിക്കടാ.
ചെല്ലടാ അങ്ങോട്ട്, ചെല്ലങ്ങോട്ട്, ഓ ചെല്ലടാ അങ്ങോട്ട്, ഓ ചെല്ലടാ അങ്ങോട്ട്. എവിടെയൊക്കെ പോവാതെ പോവാതൊക്കെ മന്ദം മന്ദം വരുന്നത്. മേ വാങ്ങേ, പാലേ പാലേ പാലേ, മെല്ലെ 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 മെല്ലെ. കാഞ്ചിട്ട് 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 ഗൈസ്. ആ അതെ,
മഹറിന് പകരം നിങ്ങളെനിക്ക് വിവാഹം ചെയ്.
നമ്മൾ മാന്യമായ രീതിയിലാണ് പടക്കം പൊട്ടിച്ചുള്ളൂ. കാരണം വെച്ചാൽ നിക്കാൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഓൻ്റെതായി പെണ്ണ് ഇനി പടക്കം പൊട്ടിച്ചാൽ വലിയ പ്രശ്നം ഉണ്ടാവില്ല വിചാരിച്ചിട്ടാണ് നമ്മൾ പടക്കം പൊട്ടിച്ചത്. അപ്പം കാശി തിരി കൊളുത്തി ഓൻ പാഞ്ഞിന്, ജുനൈദ് പായിന്. അപ്പോൾ ഏതായാലും വൻ പൊട്ടൽ സംഭവിച്ചിന് അവിടെ. ഏഹ് അങ്ങനെ പടക്കം പൊട്ടിക്കലൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫോട്ടോഷൂട്ടിലേക്ക് കടന്നു. ഫോട്ടോ ഒരു അപ്പുറത്തെ ഒരു പെരണ്ടായിന്, അവിടെ പോയി ഫോട്ടോ ഒക്കെ എടുത്ത് പോന്ന്.
ഇതോടുകൂടി നമ്മളെ വ്ളോഗ് അവസാനിച്ചിരിക്കുകയാണ്. നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും എനേബിൾ ചെയ്താൽ നമ്മളുടെ ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ ഓക്കെ, ബൈ.